കോഴിക്കോട് ജില്ലയിൽ പിടിമുറുക്കി ലഹരി മാഫിയ. അമിത ലഹരി ഉപയോഗം കാരണം 2 മാസത്തിനിടെ മരിച്ചത് 3 പേരാണ്. നഗരത്തിലടക്കം ലഹരി മാഫിയ പിടിമുറുക്കുമ്പോഴും പോലീസും എക്സൈസും കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് ആക്ഷേപം.
നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ലഹരി മാഫിയ എല്ലായിടത്തും പിടിമുറുക്കി കഴിഞ്ഞു. കാലപ്പഴക്കം കൊണ്ട് അടച്ചുപൂട്ടിയ കെട്ടിടങ്ങൾ, വിജനമായ പ്രദേശങ്ങൾ, ഒറ്റപ്പെട്ട വീടുകൾ എന്നിവയൊക്കെ കേന്ദ്രീകരിച്ചാണ് ലഹരിയുടെ വിൽപ്പനയും ഉപയോഗവും. വടകരയിൽ കഴിഞ്ഞ ദിവസം ഓട്ടോ ഡ്രൈവറുടെ മരണത്തിനിടയാക്കിയതും ലഹരി ഉപയോഗമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൈനാട്ടിയിലും കൊയിലാണ്ടിയിലുമായി യുവാക്കളുടെ മരണത്തിലേക്ക് നയിച്ചതും ലഹരിയുടെ ഉപയോഗം തന്നെ. MDMA പോലുള്ള രാസലഹരിയുടെ അമിത ഉപയോഗമാണ് യുവാക്കളുടെ ജീവൻ കവരുന്നത്. ബ്രൗൺ ഷുഗർ, ഹാഷിഷ്, ഹെറോയിൻ, കഞ്ചാവ് എന്നിങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ സുലഭമാണിപ്പോൾ. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയുമായി അന്യസംസ്ഥാന തൊഴിലാളികളും സജീവമാണ്. ഇടനിലക്കാരും ഉപഭോക്താക്കളും മാത്രമാണ് പോലീസിന്റെയും എക്സൈസിന്റെയും പരിശോധനകളിൽ പിടിയിലാകുന്നത്. വൻകിട വിൽപ്പനക്കാരും മാഫിയ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നവരും പരിശോധനകളിലും നടപടികളിലും കുടുങ്ങുന്നില്ല എന്നാണ് ആക്ഷേപം. പലയിടങ്ങളിലും നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരിശോധനകളും ബോധവൽക്കരണവും നടത്തുന്നുണ്ടെങ്കിലും അത് അത്രത്തോളം പ്രായോഗികമല്ല എന്നാണ് വിലയിരുത്തൽ. യുവതലമുറയെ നശിപ്പിക്കുന്ന ലഹരി സംഘങ്ങൾക്കെതിരെ പോലീസും എക്സൈസും മറ്റ് സർക്കാർ സംവിധാനങ്ങളും കൃത്യമായ ഇടപെടൽ നടത്തണമെന്നാണ് ഉയർന്നുവരുന്ന ആവശ്യം. janam, കോഴിക്കോട്.